കേൾക്കാമല്ലോ? ഓക്കെ. നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയുകയും അതുപോലെ ഒരു ഫുൾ ഫ്രീ ഹാൻഡ് എക്സസൈസ്, അതായത് നമുക്ക് ഒരു പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പിൽ ഉള്ള ഒരു എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിത് കാണിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം തന്നെ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു താളമിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിനകത്ത് വ്യായാമം ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. ഇതിപ്പോൾ നേരത്തെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂർ ഫ്രീ ഹാൻഡ് എക്സസൈസ് എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പലരും നോക്കിയിട്ട് കാണുന്നില്ല എന്ന് എന്നോട് പിന്നെയും വിളിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പുതിയ രീതിയിലൊരു വീഡിയോ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് വരാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരു ഗുണവും കൂടി ഉണ്ടാവും. എന്താണെന്നറിയോ? ഇതിൽ തന്നെ ഞാൻ ഡയറ്റും കൂടി പറയും. അപ്പോൾ ഇതിനകത്ത് പുഷപ്പ് ഉണ്ടാവും, സ്ത്രീകൾക്ക് പുഷപ്പും പുരുഷന്മാർക്ക് കസർത്ത്, സിറ്റപ്സ്, അതുപോലെ അബ്ഡമൻ മസിലിനുള്ളത്, 1 കിലോ ഡമ്പൽ കൊണ്ട് സ്ട്രെച്ചിങ് ഉണ്ട്, 1 കിലോ ഡമ്പൽ കൊണ്ട് ടച്ചിങ്, റണ്ണിങ്, ഓടിയിട്ട് നമ്മൾ തറയെ തൊടുന്ന അങ്ങനെ ഒരു എക്സസൈസ് ഉണ്ട്, Cardio ഉണ്ട്, ഫ്രീ ഹാൻഡ് എക്സസൈസ്, അതായത് സ്ട്രെച്ച്, സാധാ നോർമൽ സ്ട്രെച്ചിങ് ഉണ്ട്, ജോയിൻറ്റുകൾക്കുള്ള, അതായത് നമ്മളെ യശകൾക്കുള്ള എക്സസൈസ് ഉണ്ട്. എല്ലാം കൊണ്ടും ഇതിനകത്ത് ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് എല്ലാം ഉൾപ്പെടുന്ന രീതിയിൽ, ഞാൻ നേരത്തെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ പല പല വീഡിയോ എന്ന രീതിയിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് അടുത്ത് ഡയറ്റിനോട്ട് വേറെ ഒന്നിലോട്ട് പോകേണ്ടി വരും, അത് ടച്ചിങ് റണ്ണിങ് വേറെ ഒന്നിൽ പോകേണ്ടി വരും, പുഷപ്പ് വേറെ ഒന്നിൽ പോകേണ്ടി വരും, കസർത്ത് വേറെ ഒരു വീഡിയോയിൽ പോകേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഒരു ഐറ്റം കൂടെ ഒരിക്കൽ ഇപ്പോൾ ചെയ്തു തരികയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റായിട്ടാണ് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുവരെ വ്യായാമം ചെയ്യാത്തവർ, അല്ലെങ്കിൽ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ ചെയ്തിട്ട് മടിച്ച് മാറി നിൽക്കുന്നവർ, ഇനിയെങ്കിലും ഞാൻ ഈ ഇത് ചെയ്യുന്നത് എന്നെ ഓർത്തെങ്കിലും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുന്നുണ്ട് എന്ന് എന്നെ ഓർത്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ ഓർത്തെങ്കിലും, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ ഓർത്തെങ്കിലും നിങ്ങൾ ഈ വ്യായാമം ഒരു കാരണവശാലും മുടങ്ങരുത്. മുടങ്ങരുത് എന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ഒഴിവാക്കരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വലിയൊരു ഗുണമായിരിക്കും. ഇതുപോലെ അല്ലെങ്കിൽ ഇത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഇനി ഒരിടത്തുനിന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, പരമാവധി ഇത് കാണുന്ന എല്ലാവരും നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ മറ്റ് ആർക്ക് വേണോ ഇത് അയച്ചു കൊടുത്ത് വ്യായാമം ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെ കൂട്ടുകാരെ ആയാലും വീട്ടുകാരെ ആയാലും നിങ്ങൾ ആരെയായാലും പരമാവധി നിങ്ങളിത് കണ്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത്, അത് അതൊരു മാർക്കറ്റിംഗ് അല്ല ഞാൻ പറഞ്ഞത്, അത് വെച്ചാൽ അത് എല്ലാവരും വ്യായാമം ചെയ്യുക, അതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും വ്യായാമം ചെയ്ത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് വളരെയേറെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളൊരു സഹോദരനെ പോലെ ഞാൻ പറയുന്നു, ഒരു ജ്യേഷ്ഠനെ പോലെ ഞാൻ പറയുന്നു.
അത് ഇതുപോലെ ഒരു വേദി അല്ലെങ്കിൽ ഇതുപോലൊരു സാഹചര്യം നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളിത് ഉപയോഗപ്പെടുത്തണം. ഇത് ഉപയോഗപ്പെടുത്തി നിങ്ങൾക്കതിൽ നിന്നൊരു ഗുണമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ കൊണ്ട് വ്യായാമം ചെയ്തപ്പോൾ മറ്റ് അസുഖങ്ങൾ മാറി, ഷുഗർ മാറി, കൊളസ്ട്രോൾ മാറി കുറഞ്ഞു, അതുപോലെ BP കുറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും ഈ വ്യായാമം കൊണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപക്ഷെ ലക്ഷങ്ങൾ ചിലവാക്കിയ ഒരു നിങ്ങൾക്കിത് കിട്ടാത്തൊരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ തരുന്നത്. ഇത് നിങ്ങൾ പരമാവധി ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായി, ഈ ഒരു എക്സസൈസ് നിങ്ങൾ പരമാവധി ഉപയോഗിച്ച് അടിപൊളിയായിട്ട് വ്യായാമം ചെയ്ത് നല്ല ആരോഗ്യവനും ആരോഗ്യതയായിട്ടിരിക്കുന്ന എനിക്ക് കാണണം. നിങ്ങളെന്നെ വിളിക്കണം, വിളിച്ചെന്നോട് സന്തോഷം അറിയിക്കണം. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്, വ്യായാമം കഴിഞ്ഞിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിരിക്കും. എന്തെന്ന് വെച്ചാൽ, വ്യായാമം കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിയാതെ കുളിക്കരുത്. ഫാനിൻ്റെ കീഴിലിരുന്ന്, അതായത് ഫാനിട്ട് ബോഡി തണുപ്പിക്കരുത്. ഫ്രിഡ്ജിലിരിക്കുന്ന വെള്ളം കുടിച്ച് ദാഹം തീർക്കരുത്. അപ്പോൾ ഓപ്പൺ എയറിലിരുന്ന് നമുക്ക് ബോഡിയെ തണുപ്പിക്കാം. സാധാരണ, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അടുത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വേർത്ത്, അതായത് നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ വ്യായാമം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴാണ് വേർപ്പ് പുറത്ത് വരുന്നത്. ഈ വേർപ്പിൽ കൂടെയാണ് നമ്മളെ കൊഴുപ്പ് പുറത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ഇത് തുടക്കരുത്. ഒരു കാരണവശാലും മുഖം തുടയ്ക്കരുത്. കണ്ണിൻ്റെ ഇവിടെ മാത്രം വേർപ്പുണ്ടെങ്കിൽ തുടയ്ക്കുക. മുഖത്തായാലും ശരീരത്തായാലും ഒരു കാരണവശാലും കർച്ചീഫ് കൊണ്ടോ ടവൽ കൊണ്ടോ കൈ കൊണ്ടോ തുടയ്ക്കരുത്. തുടച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ രോമഹോമത്തിൽ നിന്ന് പുറത്ത് പിന്നെ വരത്തില്ല, വേർപ്പും കൊഴുപ്പും പുറത്ത് വരത്തില്ല. അതെന്ത് ചെയ്യും? അത് പേസ്റ്റ് പോലെ അങ്ങ് അടഞ്ഞു പോകും. പിന്നെ നമ്മൾ അത് പുറത്ത് വരണമെങ്കിൽ ഒന്നേന്ന് നമ്മൾ ചൂടാക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വ്യായാമം ചെയ്ത് വെറുതെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഉപയോഗം വേണം. നമ്മൾ വ്യായാമം ചെയ്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ആ വ്യായാമം ചെയ്തിട്ട് നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കിട്ടി, അത് നമ്മൾ അതിനെപ്പറ്റിയാണ് വിലയിരുത്താൻ. വെറുതെ നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ഉടനെ തന്നെ ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കുന്നു, അല്ലെങ്കിൽ ഫാനിട്ട് ബോഡി അങ്ങ് തണുപ്പിക്കുന്നു, ഇല്ലെങ്കിൽ തുടച്ച് മിനുക്കി വന്ന് വന്ന് നമ്മളിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ 1 മണിക്കൂർ ആകുന്നതിന് മുമ്പ് കുളിക്കുന്നു, അതൊക്കെ വലിയ ഭയങ്കര സൈഡ് എഫക്റ്റാണ്. ഒരു കാരണവശാലും 1 മണിക്കൂർ കഴിയാതെ കുളിക്കരുത്. ന്യൂമോണിയ വരും, കഫക്കെട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും വ്യായാമം ചെയ്യാൻ പറ്റത്തില്ല. കാരണം കഫം വന്ന് കയറി കഴിഞ്ഞാൽ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ എന്തായാലും റെസ്റ്റ് എടുക്കാൻ പറയും. റെസ്റ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഈ വ്യായാമമായിട്ടുള്ള ടച്ച് അങ്ങ് വിട്ടുപോകും. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കുറച്ച് സമയമുണ്ടാവും, നിങ്ങൾ ക്ഷമയോട് കേട്ട് കണ്ട് നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾക്ക് വേണ്ടി, കാരണം ഇത് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നില്ല. 1 മണിക്കൂർ വ്യായാമം എന്ന് പറയുമ്പോൾ ആ 1 മണിക്കൂറും ഒരു പക്ഷേ ഏകദേശം ഉണ്ടാവും. അത് നിങ്ങൾ പരമാവധി ഇത് കണ്ട് ക്ഷമയോടെ ഇരുന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയും വേണം. ഇത് നിങ്ങൾ ഞാൻ 2 പ്രാവശ്യം പറഞ്ഞു, ഇത് മൂന്നാമത് നിങ്ങളുടെ ഒരു ഗിഫ്റ്റാണ്, നിങ്ങളുടെ ഒരു സഹോദരൻ തരുന്ന ഒരു ഗിഫ്റ്റായിട്ട് കാണുക. എന്തായാലും ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി എനിക്ക് ഇടയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഞാനിത് വർക്കൗട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ഹാൻഡ് എക്സസൈസ് തുടങ്ങുകയാണ്. തുടങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി സംസാരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റോപ്പിൽ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മ്യൂസിക്, നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ മ്യൂസിക് ഇട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പരമാവധി ഇതൊരു മ്യൂസിക് ഇട്ട് തരും അവർ. ആ മ്യൂസിക് ഇടുന്നത് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മ്യൂസിക് ഇടുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഇട്ട് നിങ്ങൾക്കത് ചെയ്യാം. അതെങ്ങനെയാണ് നിങ്ങൾക്കിത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യുക. എങ്ങനെയായാലും എനിക്ക് പറയാനുള്ളത് പരമാവധി നിങ്ങളിത് ഉപയോഗപ്പെടുത്തി വ്യായാമം ചെയ്ത് അടിപൊളിയാവുക. ഓക്കെ, ഇനി ഞാൻ തുടങ്ങാൻ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ തുടങ്ങുന്നത് തന്നെ ഇതേ ഓർഡറിലായിരിക്കണം നിങ്ങളും ചെയ്യാൻ. ഒരു ഓർഡറുണ്ട്, അതായത് ഒരു ക്രമം, ആ ക്രമത്തിനനുസരിച്ച് തന്നെ നിങ്ങൾ ചെയ്യണം. ഒരു കാരണവശാലും നിങ്ങൾ ക്രമം തെറ്റിക്കരുത്. കാരണം വെച്ചാൽ ഞാൻ ചെയ്തു പോകുന്ന അതേ രീതിയിൽ അതേ പൊസിഷനിൽ ഞാൻ ചെയ്യുന്ന, അതാണ് ഇടയ്ക്ക് ഞാൻ സംസാരിക്കാൻ എനിക്ക് ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. ഞാൻ ചെയ്യുന്നത് അത് നോക്കിയിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ കൈ വയ്ക്കുന്നത്, കൈയുടെ പൊസിഷൻ, ഞാൻ നിൽക്കുന്ന രീതി, അതെല്ലാം വേറെ പല വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നാലും കാലല്പം ബെൻഡ് ചെയ്ത്, കാലിൻ്റെ മുട്ടുകൾ അല്പം ബെൻഡ് ചെയ്ത് ബോഡി നമ്മൾ കാലിൽ തുടയിൽ നിർത്തി വേണം നിൽക്കാൻ. ഓരോരുത്തരും സ്ട്രെച്ച് ചെയ്ത് പുറകിൽ സ്ട്രെച്ച് ചെയ്ത് നിൽക്കരുത്. അപ്പോൾ അത് ഞാൻ ഇതിൽ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ തുടങ്ങാൻ പോവുകയാണ്. നമുക്കിനി വീഡിയോയിലോട്ട് നമ്മുടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഞാൻ ചെയ്തു തരാം. ഓക്കെ, എന്നാൽ ഞാൻ ഒന്നുകൂടി ഞാൻ എൻ്റെ ഇടയിൽ പറയാണ്, എല്ലാം 10 നമ്പർ വെച്ച് 3 സെറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 10 നമ്പർ 3 സെറ്റ്. പക്ഷേ 10 നമ്പർ വെച്ച് 3 സെറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാ സാധനവും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. 10 വെച്ച് 3 സെറ്റ്. കാരണം ഇത് ഫ്രീ ഹാൻഡ് എക്സസൈസ് പോകുമ്പോൾ, Cardio exercise പോകുമ്പം 10 വെച്ചെല്ലാം ഒരു സെറ്റാണ് പഠിപ്പിക്കുന്നത്. ഒരു പ്രാവശ്യം ചെയ്തത് 10 നമ്പർ വെച്ച് ഒരു പ്രാവശ്യം. മറ്റ് ഇത് ഈ ബ്രീത്തിങ് എല്ലാം 10 നമ്പർ, സോറി 10 അല്ല, ഞാൻ ഇനി ഒരു കാര്യം ഞാൻ പറയാം, 10 നമ്പർ വെച്ച് ഒരു സെറ്റ് മതി. എല്ലാം 10 നമ്പർ വെച്ച് ഒരു സെറ്റ് മതി. കാരണം വർക്കൗട്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ 10 നമ്പർ വെച്ച് 3 ചെയ്യണം. ഫ്രീ ഹാൻഡ് എക്സസൈസ് 10 നമ്പർ വെച്ച് ഒരു സെറ്റ്, അതിൽ കൂടുതൽ ചെയ്യണ്ട. ഇപ്പോൾ ഞാനിത് 10 നമ്പർ വെച്ച് ഒരു സെറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 5 നമ്പറിനകത്തേ ചെയ്യുള്ളൂ. കാരണം എല്ലാം 10 നമ്പർ വെച്ച് 3 സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമായിപ്പോകും. അതുകൊണ്ട് ഞാൻ 10 നമ്പർ വെച്ച് 3 അല്ലെ 5 നമ്പരേ ചെയ്യുള്ളൂ. ഒരു സെറ്റ് നിങ്ങൾ ചെയ്താൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞതിൽ അല്പം ഒരു വ്യത്യാസം വന്നു. 10 നമ്പർ വെച്ച് ഒരു സെറ്റ് എല്ലാം ഞാനിന്ന് ഇപ്പോൾ കാണിക്കുന്ന എല്ലാം 10 നമ്പർ വെച്ച് ഒരു സെറ്റ് മതി. ഓക്കെ, ഇടയ്ക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും നിങ്ങൾക്ക്. എന്താണ് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്താനുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ഇടയ്ക്ക് ഞാൻ സംസാരിക്കുക, ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കത്തുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, തുടങ്ങണേ.
ഇടയ്ക്ക് ഞാൻ പറയുന്നു, സ്ത്രീകളാണെങ്കിൽ പുഷപ്പ് ഉയർന്ന ഭാഗമാണ് നല്ലത് അവർക്ക്. അവരെ കൈകളെല്ലാം ചേർന്നിരിക്കണം, വൈഡായി പോകരുത്. കാണിച്ചു തരാം.
പോകുന്ന നമ്പർ മിനിമം 10, പരമാവധി 12 നമ്പർ മതി, 3 സെറ്റ്. ഓക്കെ, അടുത്ത് പുരുഷന്മാർക്ക് ഒരു കസർത്താണ് ഞാൻ പറയുന്നത്. കസർത്തടിക്കണം. ഇതുപോലെ കസർത്ത് സ്റ്റാൻഡ് വാങ്ങിക്കാൻ കിട്ടും. നിലത്ത് കൈകുത്തി കസർത്തടിക്കാൻ പറ്റുന്നവർ നിലത്ത് കൈകുത്തി ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡ് വാങ്ങണം. തുടക്കക്കാരെല്ലാം 5 നമ്പർ വെച്ച് തുടങ്ങിയാൽ മതി. 2 സെറ്റോ 3 സെറ്റോ അങ്ങനെ ചെയ്ത് ചെയ്ത് കൂടി പോകണം. ഒരുപക്ഷെ നിലത്ത് കൈകുത്തി അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ഉയർന്ന ഭാഗത്ത് ചെയ്യാം. ഇനി അടുത്ത് 1 കിലോ ഡമ്പലോ അല്ലെങ്കിൽ 1 കിലോയ്ക്ക് വെയിറ്റുള്ള ഏതെങ്കിലും ഒരു വസ്തു കുപ്പിയിൽ വെള്ളം ചേർത്തോ കൊള്ളം കയറ്റിയോ അല്ലെങ്കിൽ മണ്ണ് കയറ്റിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യത്തിനുള്ള ഇത് 5 ഐറ്റം ഉണ്ട്. 10 നമ്പർ വെച്ച് 2 സെറ്റ് ചെയ്യണം. ഞാൻ കാണിച്ചു തരും. 10 നമ്പർ വെച്ച് 2 സെറ്റ്, 10 നമ്പർ വെച്ച് 1 സെറ്റ് ചെയ്യരുത്, 2 സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് ഓർഡർ നോക്കണ്ട, നിങ്ങൾക്ക് ഓർമ്മയുള്ളവയ്ക്ക് ചെയ്തായി. ഞാൻ എന്തായാലും ഒരു ഓർഡറായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, വയറുള്ളിലോട്ട് പിടിച്ച് ചെയ്യണം. ഇത് ഒരു ഐറ്റം, ഇത് രണ്ടാമത്തെ ഐറ്റം. അടുത്ത് ഇങ്ങനെ ഉയർന്ന് തന്നെ നിൽക്കണം കൈ. ഓക്കെ, വയറുള്ളിലോട്ട് പിടിച്ചോണം. മുകളിൽ വരുമ്പോൾ നമ്മുടെ കൈയുടെ ബാക്ക് തമ്മിലാണ് ടച്ച് ആവേണ്ടത്. മുകളിൽ വരുമ്പോൾ കൈയുടെ ബാക്ക് തമ്മിലാണ് ടച്ച് ആവേണ്ടത്.
ലാസ്റ്റ് കൈ ചേർന്ന് ചെവിയോട് ചേർന്ന് നിൽക്കണം, വൈഡായി പോകരുത്, ചെവി ചേർന്ന് നിൽക്കണം. താഴെ വരുമ്പോൾ നമ്മുടെ കൈകൾ ഡമ്പൽ രണ്ടും നമ്മളെ ഫ്രണ്ട് തുടയിൽ നിൽക്കണം, സൈഡിൽ വരരുത്, ഫ്രണ്ട് തുടയിൽ. 10 നമ്പർ വെച്ച് 2 സെറ്റ് വേണം ചെയ്യാൻ. 20 നമ്പർ വെച്ച് ഒരു സെറ്റ് ചെയ്യുമെങ്കിൽ നല്ലത്. 20 വെച്ചാണ് ഞാൻ നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത്. 10 നമ്പർ വെച്ചാണെങ്കിൽ 2 സെറ്റ് ചെയ്യേണ്ടി വരും. 20 നമ്പറാണെങ്കിൽ ഒരു സെറ്റ് മതി എല്ലാം. ഓക്കെ, ഇനി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ഒരു ഇതായിട്ട്. ഇനി മറന്നുപോയി തെറ്റിപ്പോയി എന്ന് പറയരുത്. ഇനി അടുത്ത് അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ നമ്മളെ ബോഡി ഒന്ന് തണുക്കും. അപ്പോഴും നമ്മൾ അടുത്തെന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ നമ്മുടെ കയ്യിരിക്കുന്ന കുപ്പിയിൽ വെള്ളമോ ഈ 1 കിലോ ഡമ്പലോ കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഓടണം. ഓടുമ്പോൾ അങ്ങോട്ടൊരു 5 സ്റ്റെപ്പ് മതി, ഇങ്ങോട്ടും 5 സ്റ്റെപ്പ്. ഒരുപാട് നീളത്തിന് ഓടരുത്, എനിക്ക് നമുക്ക് ഉപയോഗമില്ല. പക്ഷേ നമ്മൾ ഓടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 5 മിനിറ്റ് ഓടണം. 1, ഇവിടെ വലത് കൈ, ഇവിടെ ഇടത് കൈ. ലാൻഡ് ചെയ്യുമ്പോൾ രണ്ട് കാലും ഒരുപോലെ തറയിൽ തൊടണം, ഇങ്ങനെ ലാൻഡ് ചെയ്യരുത്. ഓക്കെ, 5 മിനിറ്റാണ് ഓടേണ്ടത്. 5 നമ്പരല്ല, 5 മിനിറ്റ് സമയം നോക്കി ഓടണം. എന്നിട്ട് അപ്പോൾ നല്ല ബോഡി നല്ല ചൂടായിരിക്കും. അടുത്ത് നമ്മൾ വയറിലോട്ട് പോകണം, അബ്ഡമനിലോട്ട്. ഓക്കെ, നോർമൽ അബ്ഡമൻ മസിലോട്ട് ചെയ്യുന്നു. നമ്മൾ കിടക്കുന്നു. ഓക്കെ, ഒരുപാട് കാല് വൈഡായിക്കരുത്. നിങ്ങളുടെ ഇവിടെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ മസിൽ പിടിക്കും, അതുകൊണ്ട് ചെറിയ വൈഡ്. ഇതാ എഴുന്നേറ്റ് രണ്ട് കാലിലും തൊടുന്നു. അത് രണ്ട് കാലിൽ തൊട്ടിട്ട് തിരിച്ചു പോകുമ്പോൾ അതുപോലെ കൈ ഉയർത്തണം. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളതാണ്, എന്നാലും എല്ലാവരും ഒറ്റ സ്റ്റെപ്പിൽ നിർത്താൻ വേണ്ടിയാണ്.
ഓക്കെ, അപ്പം നമ്മുടെ 1 മണിക്കൂർ വർക്കൗട്ടിൽ ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ട്. എന്താണെന്നറിയാമോ? സിറ്റപ്സ്. നമ്മൾ അപ്പർ ബോഡിക്കെല്ലാം ചെയ്തു, സിറ്റപ്പും കൂടി. ഓക്കെ, അവരവരുടെ ഷോൾഡർ അളവെന്ന് പറയുമ്പോൾ ഇതാണ്. ഷോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് നമ്മളെ അതിൻ്റെ ജോയിൻ്റ് അളവ്. ഇത് ഓക്കെ, കൈ പുറകിൽ കിട്ടിയ, കൈ പുറകിൽ കിട്ടുന്നതിൻ്റെ ഉദ്ദേശം മുകളിലോട്ട് നമ്മൾ നട്ടൽ നമ്മളായാതിരിക്കാൻ പറ്റും. മിനിമം 10 നമ്പർ 3 സെറ്റ്. ആദ്യം ചെയ്യുന്നവരും 10 നമ്പർ വെച്ച് 3 സെറ്റ് ചെയ്താൽ മതി. പിന്നെ ഓരോ ദിവസവും നമ്പർ വേണമെങ്കിൽ കൂട്ടി കൂട്ടി ചെയ്യാം. സെറ്റ് കൂട്ടാം എന്ന് വെച്ചാൽ 10 വെച്ച് 4 ആകാം, 10 വെച്ച് 5 ആകാം. 10 നമ്പറിൽ കൂടുതൽ ചെയ്യാൻ നോക്കണ്ട. 10 വെച്ച് 10 സെറ്റ് വരെയും ചെയ്യാം, 100 നമ്പർ. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞു. 1 മണിക്കൂർ വർക്കൗട്ട് എല്ലാം ആയി. ഫുൾ ബോഡി നമുക്ക് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ചെയ്തു. ഇനി അടുത്ത് ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു സ്ത്രീകൾക്ക് ഒരു ഐറ്റം കൂടെ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ കൈയുടെ വണ്ണം കുറയാനേ അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൊണ്ട് ഒന്നിലങ്ങ് തീർക്കാം. ഡമ്പൽ ഇതാ മാക്സിമം നമ്പർ. നിങ്ങൾക്കെല്ലാം സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ കൈയുടെ വണ്ണമാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ തന്നെ അങ്ങ് നിങ്ങൾക്ക് ആ പരാതി ഇതിലങ്ങ് പരിഹരിച്ചു തരാം. നിങ്ങളിനി അന്വേഷിച്ച് നടക്കണ്ട, ഒന്നിൽ തന്നെ ഉണ്ടല്ലോ. ഓക്കെ, ഇവിടെ മാക്സിമം നമ്പർ, ഇവിടെ മാക്സിമം നമ്പർ. ഫുള്ള് നിങ്ങൾ ഉയർത്തണം, പകുതിയിൽ നിർത്തരുത്, ഫുള്ള് ഉയർത്തണം. മാക്സിമം നമ്പറിൽ 2 കിലോ ആയാൽ നന്നായിരിക്കും, നല്ല എഫക്റ്റ് ചെയ്യും. ഇതാ കൈ പുറകിൽ വയ്ക്കണം, ഫ്രീ ആയിട്ടുള്ള കൈ പുറകിൽ വയ്ക്കാൻ നോക്കണം. ഇങ്ങനെ ഒന്നും ചെയ്യരുത്. കൈ പുറകിൽ വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യുന്നുള്ളൂ. കൈ ഇങ്ങനെ മാറിപ്പോകരുത്, ചെവിയോട് ചേർത്ത് നിർത്തി ചെയ്യണം. സെറ്റ് 3 മതി. നിങ്ങൾക്ക് എത്ര നമ്പർ വേണോ ചെയ്യാം. സെറ്റ് 3. ഓക്കെ, ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഫ്രണ്ട് കൈയാണ് കൂടുതൽ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അതും ഈ വീഡിയോ തന്നെ ആയിക്കോട്ടെ. ഇതാ സ്ത്രീകൾക്കാണ് കൈ പുറകിലോട്ട് വെച്ചിട്ട് മുന്നോട്ട് വരണം. വേണ്ട, പുറകിലോട്ടുണ്ടാണ് നിങ്ങളുടെ വർക്കൗട്ട്. പുരുഷന്മാർക്ക് മുന്നിലോട്ട്. ഇത് അത് ശ്രദ്ധിക്കണം. രണ്ട് കൈക്ക് ഒരേ നമ്പറായിരിക്കണം, ഒരേ സെറ്റായിരിക്കണം. മാക്സിമം നമ്പർ 3 സെറ്റ്. ഈ സ്ത്രീകൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾക്കിപ്പോൾ കൈയുടെ ഫ്രണ്ടായി ബാക്കായി നിങ്ങളെ ഫുൾ ബോഡി വർക്കൗട്ടായി ഫ്രീ ഹാൻഡ് എക്സസൈസായി നിങ്ങൾക്ക് മൊത്തം എക്സസൈസ് ഈ ഒറ്റ വീഡിയോയിൽ കിട്ടി. ഇനി അടുത്ത് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഡയറ്റ്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. ബോഡി വെയിറ്റ് കുറയേണ്ട ആൾക്കാരുടെ ഡയറ്റാണ്. ബോഡി വെയിറ്റ് കുറയേണ്ട ആൾക്കാരുടെ ഡയറ്റ്, ബോഡി വെയിറ്റ് കൂട്ടേണ്ട ആൾക്കാരുടെ ഡയറ്റും ബോഡി വെയിറ്റ് കൂട്ടേണ്ട ആൾക്കാരുടെ ഫ്രീ ഹാൻഡ് എക്സസൈസും വർക്കൗട്ടും ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യും. ഇപ്പം നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കാനുള്ള ആൾക്കാരുടെ, അത് ബിഗിനേഴ്സ്, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയിൽ എല്ലാ സാധനവും ഉൾപ്പെടുത്തി ഡയറ്റ് ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാണ്. നിങ്ങൾ പരമാവധി ഉപയോഗിച്ചത് കാണണം. അതുപോലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം, വ്യായാമം ചെയ്യണം. എല്ലാവരും വ്യായാമം ചെയ്യണം. ഇനി ഒരാളും വ്യായാമം ചെയ്തതിൻ്റെ പേരിൽ ഒരു അസുഖം ഉണ്ടെന്നോ രോഗിയായിപ്പോയെന്നോ അല്ലെങ്കിൽ അത് കാരണം വയറുണ്ടായിപ്പോയെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ലെന്നോ ഒരു പരാതി ഇനി പറയരുത്. ഇത് 3 മാസം കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കതിൻ്റെ 10 കിലോ കുറയ്ക്കാൻ പറ്റും. മിനിമം എത്ര കിലോ? 10 കിലോ. 10 കിലോ കുറയ്ക്കാനും ആ 3 മാസം കൊണ്ട് നിങ്ങൾ ആഹാരം കഴിച്ച് വ്യായാമം ചെയ്യാതിരുന്നാൽ 5 കിലോ കൂടും ഇല്ലേ? അപ്പോൾ എത്ര കിലോ കുറയ്ക്കാൻ പറ്റി? പിടിച്ചു നിർത്താൻ 5 കിലോ പിടിച്ചു നിർത്താൻ പറ്റി, 10 കിലോ കുറയ്ക്കാൻ പറ്റി. അപ്പോൾ അത്ര 15 കിലോയുടെ വ്യത്യാസം നിങ്ങളുടെ ബോഡിയിലുണ്ടാകും. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. ഇനി അടുത്ത് ഞാൻ എന്താ പറയുന്നത് അറിയാം? എന്താണ് ഡയറ്റ്? ഡയറ്റ് അത് ഓർക്കണം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അത് പറയുന്ന ആഹാരം കഴിക്കണം. നിങ്ങൾ ചിലവർ പറയും പട്ടിണി കിടന്നാലും കുഴപ്പമില്ല സാറേ, ഞങ്ങൾക്കൊന്നും വലിയ പട്ടിണി എന്നുള്ള വാക്ക് മിണ്ടരുത്. കാരണം പട്ടിണി കിടന്ന് മരിക്കാനല്ല വ്യായാമം ചെയ്യാൻ പറഞ്ഞത്. പട്ടിണി കിടക്കാതെ ആഹാരം കഴിച്ച് വ്യായാമം ചെയ്ത് നല്ല ആരോഗ്യത്തോടെ ജീവിക്കണം. മനസ്സിലായോ? അല്ല പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, എനിക്കിത് ഉണങ്ങിയാൽ മതി എന്നും പറഞ്ഞ ഒരാൾ എന്നെ വിളിക്കരുത്. പട്ടിണി കിടക്കുന്ന വാക്ക് കേൾക്കുമ്പോഴേ നമുക്ക് പേടിയാണ്. കാരണം ഒരുപാട് പട്ടിണിയും പരിവട്ടമൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇനി ആരും പട്ടിണി കിടക്കരുതേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് ആഹാരം വെച്ചിട്ട് പട്ടിണി കിടന്നാലും ഞാൻ ബോഡി വെയിറ്റ് കുറയ്ക്കാനാണ് എന്ന് പറയുന്നത് മഹാപാവമാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഒരാൾ പോലും പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, എനിക്ക് എന്നെ ഒന്ന് ഉണക്കി തന്നാൽ മതി എന്ന് പറയാൻ ആരും വിളിക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന ആഹാരം കഴിക്കണം. കറക്റ്റ്. രാവിലെ അപ്പം, ദോശ, ഇടിയപ്പം, മറ്റ് അരി ആഹാരമാണെങ്കിൽ 2 എണ്ണം, ഗോതമ്പിലാണെങ്കിലും 2. അത് കഴിഞ്ഞിട്ട് 2 മുട്ടയുടെ വെള്ള, കുറച്ച് പയർ, 100 ഗ്രാം പയർ കിട്ടിയാൽ അത്രയും നല്ലത്. അത് കഴിഞ്ഞ് ഒരു ഏത്തക്ക പുഴുങ്ങിയിട്ട് അതിൻ്റെ പകുതി എടുക്കുക, അത് കഴിക്കണം. രാവിലത്തെ ആഹാരം ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കരുത്. രാവിലത്തെ ആഹാരമാണ് നമ്മൾ അന്നത്തെ ഒരു ദിവസത്തെ ഊർജ്ജം. അന്ന് ഒരു ദിവസം നമ്മളെ കൊണ്ടുപോകുന്നത് രാവിലത്തെ ആഹാരം. അതുകൊണ്ട് രാവിലത്തെ ആഹാരത്തിൽ ഏതൊരു കോംപ്രമൈസ്, ഏതൊരു വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ രാവിലത്തെ കാര്യം മനസ്സിലായല്ലോ. രാവിലെ ഞാൻ പറഞ്ഞ ആഹാരം കഴിക്കുക. പാല് കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കുക. പക്ഷേ അതിൻ്റെ പാട കളയണം, അതായത് കൊഴുപ്പ് മാറ്റിയിട്ട് പാല് കുടിക്കുക. ഒരു ദിവസം പയറില്ലെങ്കിൽ ഒരു ദിവസം കടല, ഒരു ദിവസം കടലയില്ലെങ്കിൽ ഒരു ദിവസം മുട്ടയുടെ വെള്ള 2 എണ്ണം കൂട്ടുക. അങ്ങനെ നിങ്ങൾ ബാലൻസ്ഡായി ചെയ്ത് ചെയ്ത് കഴിക്കുക. 11 മണിക്ക് കറക്റ്റായിട്ട് ഓഫീസിൽ പോകുന്നവരും ജോലിക്ക് പോകുന്നവരും എന്ത് ചെയ്യാൻ പോകുന്നവരും സമയമില്ല, മറ്റ് എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം, പിള്ളേരെ കാര്യം നോക്കണം, ഹസ്ബൻഡ് കാര്യം നോക്കണം, വീട്ടിലെ നോക്കണം, ഒന്നും പറഞ്ഞ് മാറരുത്. 11 മണിയാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുക്കുംബർ കഴിച്ചില്ല. കുക്കുംബർ എന്ന് പറയുമ്പോൾ ഒരു വെജിറ്റബിൾ സലാഡ് ഞാൻ പറഞ്ഞുതരാം. ഒരു കുക്കുംബർ, അതായത് ഒരു സലാഡ് വെള്ളരി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ തൊലി കളയരുത്. തൊലി കളയാതെ കട്ട് ചെയ്തിടുക. അത് എന്നിട്ട് രണ്ട് ക്യാരറ്റും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട്, നിങ്ങൾക്ക് എങ്ങനെയാണോ കഴുകി വൃത്തിയാക്കിയിട്ട് അതിന് തൊലി കളയരുത്. നന്നായിട്ട് വട്ടത്തിന് അരിഞ്ഞിട്ട് കട്ട് ചെയ്തിടുക. സവാള 1/4 ഭാഗം സവാള കട്ട് ചെയ്തിടുക. 1/4 ഭാഗം ബീട്രൂട്ട് അത് കട്ട് ചെയ്തിടുക. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അകത്തുനിന്ന് കുരു കളഞ്ഞാൽ കുഴപ്പമില്ല, നല്ലതാണ്. കുരു കളഞ്ഞിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഒരു തക്കാളി. അത് കഴിഞ്ഞ് ഒരു നാരങ്ങ, ചെറു നാരങ്ങ പിഴിഞ്ഞ് അതിലൊഴിക്കുക. ഒഴിച്ചിട്ട് കൃത്യമായിട്ട് കൈ കൊണ്ട് ഇളക്കണം. ഇളക്കുമ്പോൾ ഇന്ദുപ്പ് വേണം ഇടേണ്ടത്. ഒരു കാരണവശാലും സാധാ ഉപ്പ് ഉപയോഗിക്കില്ല. ഇന്ദുപ്പിട്ട് ഇളക്കി നിങ്ങളത് കഴിക്കുക. അത്രയും കഴിക്കണം, ഒരു കാരണവശാലും കഴിക്കാതിരിക്കരുത്. നന്നായിട്ട് എല്ലാം കഴിക്കുക. 11 മണി കഴിക്കണം. 2 മണിക്ക് മുൻപായിട്ട്, അതായത് 1 മണി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചോറ് കഴിക്കണം. നിങ്ങൾ ചോറ് കഴിക്കാൻ പേടിക്കുന്ന ആവശ്യമേ ഇല്ല. ചോറ് എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ, നമ്മളിപ്പം നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത് 1/4 ഭാഗം ചോറ് കഴിക്കാം, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന നേര് പകുതി ചോറ് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. ചോറ് കഴിക്കാം. ചോറ് കഴിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അളവ് കുറയ്ക്കുക, അളവ് കുറയ്ക്കണം. പിന്നെ ചോറിലെ വെള്ളം, അതായത് കഞ്ഞി വെള്ളം പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ചൂടാക്കി തണുപ്പിച്ച വെള്ളം, പച്ചവെള്ളം ചൂടാക്കി തണുപ്പിച്ചത് കുടിക്കുക. അതും കൂടി ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് പച്ചക്കറികളെല്ലാം കഴിക്കണം. എല്ലാ പച്ചക്കറികളും കഴിക്കണം. അവിയൽ, തോരൻ, സാമ്പാർ, അതുപോലെ പച്ചക്കറി കൊണ്ട് ചീര, ഇതെല്ലാം ഉൾപ്പെടുത്തണം. വേണ്ടാത്തത് പൊരിച്ച മീൻ, പപ്പടം, തൈര്, മനസ്സിലായല്ലോ? ഇത് മൂന്നും നമുക്ക് വേണ്ട. ബോഡി വെയിറ്റെല്ലാം കുറഞ്ഞതിന് ശേഷം ഇതെല്ലാം നിങ്ങൾ കഴിക്കാം. പൊരിച്ച മീൻ, പപ്പടം, തൈര്, ഇത് മൂന്നും ഒഴിവാക്കിയിട്ട് ബാക്കി പച്ചക്കറികളെല്ലാം കഴിച്ചിരിക്കണം. മീൻ കറി വെച്ച് ഏത് മീൻ വേണോ കഴിച്ചു, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ രാവിലത്തെയായി, 11 മണിക്കുള്ളതായി, ഉച്ചത്തെയായി. വൈകുന്നേരം ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒരു ചായ നിങ്ങൾക്ക് കുടിക്കാം, മധുരം കുറച്ച്. മധുരം ഇല്ലാതെ കുടിച്ചാൽ അത്രയും നല്ലത്. കാരണം രാവിലത്തെ ഒരു ഏത്തക്ക പുഴുങ്ങിയതിൻ്റെ പകുതി ഉണ്ടെങ്കിൽ വൈകുന്നേരം ആ